ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ നടക്കുന്ന ഹിന്ദുവിരുദ്ധ പ്രചാരണങ്ങൾക്ക് പൂട്ടുവീഴുകയാണ്. സേവാഭാരതിക്കെതിരെ അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തിയതിന് യൂട്യൂബ് ചാനലിന് മദ്രാസ് ഹൈക്കോടതി ഒരു കോടി രൂപ പിഴ ചുമത്തി. കറുപ്പർ കൂട്ടം എന്ന ചാനലിനാണ് പിഴ ചുമത്തിയത്. ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ നടക്കുന്ന ഹിന്ദുവിരുദ്ധ പ്രചാരണങ്ങൾക്ക് കടുത്ത താക്കീതാവുകയാണ് ഇതോടെ കോടതി വിധി. സാത്താൻകുളത്തെ കസ്റ്റഡി കൊലപാതക കേസുമായി ബന്ധപ്പെട്ടാണ് സേവാഭാരതിയെ നിന്ദിക്കുന്ന തരത്തിലുള്ള വീഡിയോ കറുപ്പർ കൂട്ടത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. സംഘടനയ്ക്ക് വേണ്ടി പ്രസിഡന്റ് റബു മനോഹറാണ് കോടതിയെ സമീപിച്ചത്. യൂട്യൂബ് ചാനൽ സംപ്രേക്ഷണം ചെയ്ത വീഡിയോ നീക്കം ചെയ്യണമെന്നും മാനനഷ്ടമായി ഒരു കോടി രൂപ നൽകണമെന്നും ആവശ്യപ്പെട്ടാണ് ഹർജി സമർപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപതിലാണ് ഹർജി ഫയൽ ചെയ്തത്. വീഡിയോയുടെ അപകീർത്തികരമായ സ്വഭാവം അംഗീകരിച്ച കോടതി സേവാഭാരതിയുടെ അവകാശവാദങ്ങൾ അംഗീകരിക്കുകയും ചാനലിന് പിഴ ചുമത്തുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത് ജൂലൈ ആദ്യ വാരത്തിലാണ് സേവാഭാരതിയുടെ പ്രവർത്തനങ്ങളെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള വീഡിയോ യൂട്യൂബ് ചാനലിൽ സംപ്രേഷണം ചെയ്തത്. സേവാഭാരതി ഉന്നയിച്ച ആരോപണങ്ങൾക്ക് മറുപടി നൽകാൻ യൂട്യൂബ് ചാനലായ കറുപ്പർ കൂട്ടത്തിന് കോടതി നോട്ടീസ് അയച്ചിട്ടുണ്ട്. പത്തൊൻപതാം നൂറ്റാണ്ടിൽ ദേവരായ സ്വാമികളാൽ വിരചിതമായ ഭക്തി കാവ്യമായ സ്കന്ദഷഷ്ടി കവചത്തെ അവഹേളിച്ച പരാതിയും കറുപ്പർ കൂട്ടത്തിനെതിരെ ഉണ്ടായിട്ടുണ്ട്. ഭക്തരെ സംരക്ഷിക്കുന്ന കവചം അഥവാ രക്ഷയാണിതിലെ ശ്ലോകങ്ങൾ എന്നാണ് തമിഴ് ജനതയുടെ വിശ്വാസ പ്രമാണം. ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് വരികളുള്ള ഈ ഭക്തി കാവ്യത്തിലെ അൻപത്തിയഞ്ച് മുതൽ തൊണ്ണൂറ്റിയഞ്ച് വരെയുള്ള വരികൾ ഭക്തരുടെ ആപാദചൂടമുള്ള ശരീരഭാഗങ്ങളെ ശ്രീമുരുകന്റെ വേൽ കവചമായി കാക്കണേ അഥവാ കാത്തുരക്ഷിക്കണമേ എന്ന പ്രാർത്ഥനയാണ്. സകല രോഗപീഠകൾക്കും ഈ രക്ഷാമന്ത്രം ഇത്ര ദിവസം ഇത്ര തവണ ചൊല്ലിക്കൊള്ളാം എന്ന് നേർച്ച നേരുന്നവരാണ് തമിഴ് ഭക്തർ. ഈ രക്ഷാമന്ത്രം ഓരോ തമിഴ് ഭക്തന്റെയും രക്തത്തിൽ അലിഞ്ഞ വിശ്വാസ പ്രമാണമാണ്. ആ വിശ്വാസത്തിലൂന്നിയ ഭക്തികാവ്യത്തിന്റെ ചില വരികളെ ചൂഴ്ന്നു നോക്കി അശ്ലീലം കണ്ടെത്തിയ കറുപ്പർ കൂട്ടത്തിന്റെ നടപടിക്കെതിരെ തമിഴ്നാട്ടിൽ ഭക്തിരസത്തിൽ ആറാടിയ പ്രതിഷേധമാണ് ഇതിനു മുൻപ് നടന്നത്. പലപ്പോഴും ഹൈന്ദവ വിരുദ്ധത പ്രചരിപ്പിക്കുന്ന വീഡിയോകൾ ചെയ്യുന്ന കറുപ്പർ കൂട്ടം നിരവധി തവണയാണ് വിവാദങ്ങളിൽ ഇടം പിടിച്ചിട്ടുള്ളത്. തമിഴ് ഹൈന്ദവരുടെ ആരാധനാപാത്രമായ വേൽമുരുകനെ അവഹേളിച്ച യുക്തിവാദ സംഘമായ കറുപ്പർ കൂട്ടത്തിനെതിരെ തമിഴ്നാട്ടിലെങ്ങും പ്രതിഷേധം അലയടിച്ചിരുന്നു. തമിഴ്നാട്ടിലെ ഹൈന്ദവ വിരുദ്ധ പ്രത്യയശാസ്ത്രങ്ങളുടെ അപ്പോസ്തലൻ രാംസ്വാമി നായ്ക്കർ അഥവാ പെരിയോരുടെ അനുയായികളാണ് കറുപ്പർ കൂട്ടം. വേൽമുരുകനെ സ്തുതിച്ചുള്ള സ്കന്ദഷഷ്ടി കവചകീർത്തനത്തെ പരിഹസിച്ചാണ് തീവ്രയുക്തവാദി സംഘടനയായ കറുപ്പർ കൂട്ടം നേരത്തെ വീഡിയോ പുറത്തിറക്കിയത്. ഇതേ തുടർന്ന് തമിഴ് ഹൈന്ദവ ജനത ഒറ്റക്കെട്ടായിട്ടാണ് രംഗത്ത് വന്നത്. സാക്ഷാൽ ശ്രീമുരുകൻ ശൂരപത്മാസുരനെ നിഗ്രഹിച്ച സ്കന്ദഷഷ്ടി നാളിൽ തന്നെയാണ് അവഹേളന വീഡിയോ കറുപ്പർ കൂട്ടം പുറത്തിറക്കിയത്. വേലെടുത്ത മുരുകൻ ശൂരപത്മാസുരനെ രണ്ട് കഷ്ണമാക്കി ഒരു കഷ്ണം സഞ്ചരിക്കാനുള്ള മയിലാക്കി മാറ്റി മറ്റേ കഷ്ണം കോഴിയാക്കി സ്വന്തം കൊടിയിൽ തൂക്കിയെന്നാണ് ഐതിഹ്യം. തമിഴ് ഹിന്ദുക്കളുടെ വീട്ടിൽ ദിവസവും പ്രതിധ്വനിക്കുന്ന ഒരു ശ്ലോകമാണിത്. നല്ല ആരോഗ്യം, ഭാഗ്യം, മാനസിക സമാധാനം എന്നിവയ്ക്കായി ആളുകൾ ഈ ശ്ലോകം ചൊല്ലുന്നു. പ്രത്യേകിച്ച് അറുപത്തിനാലിനും തൊണ്ണൂറ്റി രണ്ടിനും ഇടയിലുള്ള ശ്ലോകങ്ങളെ പരിഹസിച്ചാണ് കറുപ്പർ കൂട്ടം രംഗത്ത് വന്നത്. ഈ ശ്ലോകങ്ങൾ ശിരസ് മുതൽ കാൽ വരെ ശരീരത്തിന്റെ ഓരോ ഭാഗത്തിന്റെയും സംരക്ഷണം സ്കന്ദനോട് ആവശ്യപ്പെടുന്നുണ്ട്. ഒരു പ്രത്യേക വീഡിയോയിൽ ഡി എം കെ സഖ്യകക്ഷിയായ സുബ്ബവീര്യ പാണ്ഡനെ പോലുള്ള പെരിയാർ സൈദ്ധാന്തികരുടെ പിന്തുണ ആസ്വദിക്കുന്ന കറുപ്പർ കൂട്ടം പ്രത്യുൽപാദനത്തിന്റെയും വിസർജനത്തിന്റെയും അവയവങ്ങൾക്ക് ദൈവിക സംരക്ഷണം തേടുന്ന ഭക്തി കാവ്യവാക്യങ്ങൾക്കെതിരെ അശ്ലീലവും സ്ത്രീവിരുദ്ധവുമായ ആക്രോശമാണ് അഴിച്ചുവിട്ടത്. അതിനുശേഷമാണ് സേവാഭാരതിക്കെതിരെയുള്ള ഈ അവഹേളന വീഡിയോ കറുപ്പർ കൂട്ടം പുറത്തിറക്കിയത്. എന്തൊക്കെയായാലും ഇത്തരത്തിലുള്ള ഹൈന്ദവ വിരുദ്ധത പ്രചരിപ്പിക്കുന്ന ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾക്ക് ഒരു തിരിച്ചടി തന്നെയാണ് കറുപ്പർ കൂട്ടത്തിന് നേരെയുള്ള ഈ കോടതി വിധി. News desk Karma News.